കേരളത്തിലെ സർവകലാശാലകളിലും അതുപോലെ തന്നെ കോളേജുകളിലുമൊക്കെ ഇന്ന് തുടർ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായ കോഴ്സുകളെടുത്ത് എല്ലാവരും വിദേശ നാട്ടിലേക്ക് പലായനം ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ബാക്കിയുള്ള യുവജനങ്ങൾ ഈ കേരളത്തിൽ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ മാം ഇനി?
ആണ് നിങ്ങൾ നിൽക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. കാരണം ഒന്ന്, ആളുകൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നുള്ളത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അതിനെ ഒരു മോശപ്പെട്ട പ്രവണതയായി നമ്മൾ കാണേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിദേശത്ത് പോയാലും സ്വദേശത്ത് നിന്നാലും ഒക്കെ ഇന്ന് ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നും ആർക്കും എവിടേക്കും ആശയവിനിമയം നടത്താനും വികസനത്തിന് വേണ്ടി സംഭാവന ചെയ്യുവാനും പ്രവർത്തിക്കുവാനും ഒക്കെയുള്ള സാധ്യതകൾ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇന്ന് നൽകിയിട്ടുണ്ട്.